ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മൂന്നാർ മാർക്കറ്റിലാണ് കേട്ടോ. മൂന്നാർ ടൗണിൽ തന്നെയാണ് ഈ മാർക്കറ്റൊക്കെ. വൈകുന്നേരം ആകുമ്പോഴാണ് ഇവിടെ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആകുന്നത്. ഇവിടെ ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര തിരക്കാണ്. അപ്പം അതിൻ്റെ വിഷ്വൽസ് നമുക്കൊന്ന് കാണാം. അപ്പം പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. ഇതുവഴി നടക്കാനൊക്കെ നല്ല പാടാണ്. കാരണം വണ്ടിയുടെ തിരക്കുണ്ട്, ജനങ്ങളുടെ തിരക്കുണ്ട്. ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാനായിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് നമുക്ക് ഇതുപോലത്തെ കാഴ്ച കാണുന്നത്. ഇത് കണ്ടോ, മയിൽപ്പീലികളൊക്കെ കൊടുക്കുന്ന ആൾക്കാർ. ഇതുപോലത്തെ ഒത്തിരി കലാപരിപാടികൾ ഇവിടെ ഉണ്ട്. രസമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ സന്ധ്യ ആയി കഴിയുമ്പോൾ ഇവിടെ കച്ചവടം ഭയങ്കരമാണ്. ആൾക്കാരെന്ന് വെച്ചാൽ നൈറ്റിലാകുമ്പോൾ തന്നെ ഈ മാർക്കറ്റിലേക്ക് ഇറങ്ങും. അപ്പം ഇതെല്ലാം കാണാനായിട്ടും ആൾക്കാർ ഇങ്ങോട്ട് വരും. അങ്ങനെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ് കൂടുതലും ഇതൊക്കെ കാണാനായിട്ട് വരുന്നത്. ഇവിടെ ഒത്തിരി ടൈപ്പ് പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പം ഭയങ്കര സംഭവമാണ് ഇവിടെ. കറണ്ടികൾ വിൽക്കുന്നു, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇപ്പം നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാം. കണ്ടോ, സൈഡിൽ ജനങ്ങളുടെ സാന്ദ്രത ഉണ്ടോ, വണ്ടികൾ വരുന്നുണ്ട്. ഇതെല്ലാം കൊണ്ട് ഈ മാർക്കറ്റ് പരിസരം ഭയങ്കര കംപ്ലീറ്റ്ലി കവേർഡാണ്. കാരണം നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനാ പോലും ശരിക്കും പറ്റത്തില്ല, അത്രയ്ക്ക് ക്രൗഡാണ്. വാങ്ങാനായിട്ടും ഒക്കെ ആൾക്കാർ ഇവിടെ വരും. വരുന്ന ടൂറിസ്റ്റുകൾ സന്ധ്യയാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കാന്തല്ലൂർ അങ്ങോട്ടും അങ്ങോട്ട് ഭാഗത്തോട്ടൊക്കെ പോയിട്ടുള്ള വണ്ടികളൊക്കെ തിരിച്ചു വരുന്നതാണ് ഇവിടെ അപ്പടി ഉള്ളത്. ഇവിടെ കണ്ടോ, ഒത്തിരി ഈ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ടോയ്സ് ഐറ്റംസ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊടുക്കുന്ന കട, ചെറിയ വഴിയോര കച്ചവടം. ഇവരൊക്കെ ഒരു 4 മണി 5 മണി ആ സമയങ്ങളാകുമ്പോഴാണ് ഇവർ ഇവിടെയൊക്കെ ആക്റ്റീവ് ആകുന്നത്. പൂക്കടകൾ അങ്ങനത്തെ ഒക്കെ 4 മണി ഒക്കെ ആകുമ്പോഴത്തേനാണ് ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ആ സമയത്ത് തന്നെയാണ് ഇവിടെ വരുന്നത് ഇവിടേക്ക്. അപ്പം നമ്മളിവിടെ നടന്ന് പോകുമ്പോഴത്തെ തിരക്കുകളാണ് ഈ കാണുന്നത് കേട്ടോ. അത്രയ്ക്ക് തിരക്കിനുള്ളിലൂടെയാണ് ഞാൻ ഈ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഒരു ഫീല് വളരെ അടിപൊളിയാട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ ആയിട്ട് ഇത്രയും ക്രൗഡിനിടയിൽ കൂടെ നമുക്കിങ്ങനെ പോകാനായിട്ടൊക്കെ. ഈ പച്ചക്കറി മാർക്കറ്റ് അതിനകത്തൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങോട്ടൊക്കെ കയറാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത്രയ്ക്ക് തിരക്കായിരിക്കും ചിലപ്പോൾ ഇവിടെ. ഇപ്പം ഈ 4 മണി 5 മണി 6 മണിയായി കേട്ടോ. ഏകദേശം 6 മണിയോളം ആയ സമയത്ത് ഇവിടുത്തെ ഒരു തിരക്കാണ് കാണുന്നത്. അത്രയ്ക്ക് തിരക്കിലാണ്. റോഡ് സൈഡിലെല്ലാം കച്ചവടക്കാർ വന്നു എല്ലാം നിറഞ്ഞു. അപ്പൊ നമ്മള് പച്ചക്കറി മാർക്കറ്റിലോട്ട് തിരിഞ്ഞു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കയറാനാണ് എൻ്റെ ഉദ്ദേശം. ഇത്രയും പൊക്കി വെച്ചിരിക്കുന്നത് വെച്ചാൽ അത്രയ്ക്ക് ക്ലൗഡാണ്, അവന് കാണാൻ പറ്റത്തില്ല. ഇത്രയും ഉയരത്തിലാകുമ്പോഴേ അധികം പ്രശ്നം വരത്തില്ല. എനിക്ക് നടക്കാനും സൗകര്യം കിട്ടും, ഷൂട്ട് ചെയ്യാൻ പറ്റും.
അപ്പം ഈ കാണുന്ന കണ്ടോ, ഇവിടുത്തെ മാർക്കറ്റാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ക്രൗഡ് കുറവാണ് കേട്ടോ. ആൾക്കാർ ഭയങ്കരമായിട്ട് ക്രൗഡ് കുറവാണ്. ഇപ്പം ഇവിടെ പച്ചക്കറിയുടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ പച്ചക്കറി, തേങ്ങയുടെ അങ്ങനത്തെ ഐറ്റംസ്, പച്ചക്കറി ഐറ്റംസ് ഒക്കെ കൊടുക്കുന്ന ഒരു മാർക്കറ്റാണ് ഇവിടെ കേട്ടോ. അപ്പം കണ്ടോ, ഇഷ്ടം പോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറീസൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ആ മാർക്കറ്റിൻ്റെ ഒരു munnar മാർക്കറ്റ് കാണാത്തവർക്കായിട്ട് ഇത് കാണാം. ഇത്രയ്ക്ക് മനോഹരമാണ്. ഇത്രയ്ക്ക് ഇവിടെ ക്രൗഡ് നല്ല കുറവാട്ടോ. അപ്പുറത്തൊക്കെ നല്ല ക്രൗഡാണ്, ഇങ്ങോട്ട് അത്രയും ക്രൗഡില്ല. ആ റോഡ് സൈഡിൽ ആ വഴിയോര കച്ചവടങ്ങളാണ് കേട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത്. പിള്ളേരൊക്കെയാണ് ഇത് ബോട്ടിലൊക്കെ തല വെച്ചുകൊണ്ട് എല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിലും നമ്മുടെ അവിടുത്തെ ആൾക്കാരെ പോലെ ഒന്നുമല്ല, ആക്റ്റീവായിട്ടാണ് ഫുള്ള് ഉള്ളത്. പകൽ സമയത്ത് അത്ര ആക്റ്റീവ് അല്ലെങ്കിൽ ആ ഒരു വൈകുന്നേര സമയങ്ങളാകുമ്പോഴാണ് ഇവിടെ മാർക്കറ്റ് മൂന്നാറിൻ്റെ ഭയങ്കരമായിട്ട് വരുന്ന സമയം. ഇത് കണ്ടോ, കുറേ ലൈറ്റ് സംഭവങ്ങൾ. ഇതെന്ത് ഐറ്റമാണ്? വണ്ടി വെക്കുന്ന ലൈറ്റ്, കറണ്ട്. ഓ, കറണ്ടിൽ കൊടുക്കുന്ന ലൈറ്റ്. ഇത് കണ്ടോ, കറണ്ടിൽ കൊടുക്കുന്ന ലൈറ്റുകളൊക്കെ ഇരിക്കുന്നുണ്ടോ, വളരെ മനോഹരമായിട്ട്. ഇത് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പല ടൈപ്പിലുള്ള പല ഐറ്റംസ് ആണ് ഈ munnar മാർക്കറ്റിലുള്ളത്. munnar സൈഡിന്റെ കുറച്ചപ്പുറത്തോട്ട് മാറിയിട്ടുള്ള വേറൊരു സ്ഥലമാണ് കേട്ടോ. അവിടുത്തെ ആ ക്ലൗഡാണ് ഇപ്പം കാണുന്നുണ്ട്. ഇത്രയ്ക്ക് ക്ലൗഡാണ് ഇത് ഇവിടെ. ഇതിനകത്തൂടെയൊക്കെ നടന്നങ്ങോട്ട് നീങ്ങുക എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു സാഹസ്യമായ പരിപാടി തന്നെ. ഇവിടെ ഉണ്ട് ഇത് മുമ്പേ നമ്മൾ കണ്ട പോലത്തെ ലൈറ്റ് കണ്ടോ. ഇന്ന് വിട പറയുകയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.